അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളപ്പോൾ തളിപ്പറമ്പ് എത്തി. നമ്മ ഇവിടെ വന്നപ്പോൾ നമ്മ രാജിനെ വിളിച്ചു. രാജിനൊക്കെ അറിയാലോ, ഫസ്റ്റ് ബ്ലോഗിലുണ്ടാവും. അപ്പം നമ്മ വെറുതെ ഇറങ്ങിയത്, നോക്കാം എന്തെങ്കിലും ആവുമോ, എന്നാ നടക്കും. ഛേ, ആണ് രാജ്. ഇതാണ് രാജിന്റെ ഷോപ്പ്. രാജിനെക്കാട്ടി വലിയ ഷോപ്പ്. രാജ് ഷോപ്പ് എടുക്കുന്നു. ഇവിടുന്ന് പണിയെടുക്കാൻ വേണ്ടി രാജനെ വിളിച്ചത്. രാജ് എന്നെ പണിയെടുപ്പിക്കുന്നു ഗൈസ്. ഇവന്റെ ഒപ്പം വന്ന ഇതാ പ്രശ്നം. ഇവൻ പറയും 4 മണിക്ക് വരണം, 5 മണിക്ക് വരണം. എന്നിട്ട് എന്റെ അടുത്ത് പീടികയിലിരുത്തും. ഞാനെന്ത് ഇവിടുത്തെ സെയിൽസ്, അത് എന്റെ വ്ളോഗ് ആരും കാണൂല. എന്നെ അടുത്ത് സെയിൽസ്മാൻ ആക്കും. അതാണ് ഇവന്റെ പണി. ഞാൻ രണ്ട് സോഫ വിറ്റാല് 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 ബാക്കിയൊന്നുമില്ല. ഏതാണ് ഏതാണ് കൊടുത്ത്. യെസ്, നിങ്ങൾക്ക് ടേബിള്, ഡൈനിങ് ടേബിൾ, വീഡിയോന്റെ ഇവന്റെ ഷോപ്പിന്റെ പ്രൊമോഷനാണ്. നാറി. ഡൈനിങ് ടേബിൾ എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്റെ പേര് പറഞ്ഞാൽ 50% ഓഫാണ് അല്ലേ രാജാ? എന്തോ ബെഞ്ചെടുത്ത് താഴെ കൊണ്ട് പോകണം, അതിനാ എന്നെ വിളിച്ചത് ഗൈസ്. ഇതാ കൊണ്ട് പോണ്ട് ഞാൻ. അൽഹംദുലില്ലാ. ഇതെങ്ങനെ കേറ്?
ഞാൻ വ്ലോഗ് എടുക്കാൻ പോകുന്നത് Navaneeth Kappallyയാണ്. വീഡിയോഗ്രാഫി ഞാൻ ആക്കാന്ന് വിചാരിച്ചു. കുറച്ച് പൊടിയൊക്കെ.
എന്നെ കൊണ്ട് വണ്ടി എടുപ്പിച്ച്. കാരണം വെച്ചാൽ ഇല്ല, ഞാൻ എന്റെ മുഖം കാണിക്കും. ഇവന്റെ കാണാൻ ഭയങ്കര സുന്ദരനാണ്.
ആ, സുന്ദരനാണ്, അതാണ് വിഷയം. ഇപ്പോൾ നമ്മളുള്ളത് ജ്യൂസിലാണ്. നമ്മൾ ജ്യൂസിൽ ഒരു ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. എന്റെ സ്ഥിരം സ്പോട്ടാണിത് എന്നൊക്കെ പറയുന്നു. നല്ല ഫുഡായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു.
വ്ളോഗിങ് രാജ്, രാജ് വ്ളോഗിങ്.
അതെ അതെ.
നമ്മൾ ജ്യൂസിലെത്തി. ജ്യൂസി, ഇത് തളിപ്പറമ്പ് ജ്യൂസി. ഇവനെന്തോ ചിക്കൻ സാൻഡ്വിച്ച് ആരും പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താ പറഞ്ഞേ, ഫുഡിന് വേണ്ടി അക്ഷമനായി കാത്തിരിക്കുന്ന രാജ്. രാജ്, നമ്മൾ സാൻഡ്വിച്ചും ഫലൂദയാണ് പറഞ്ഞത്. പക്ഷെ രാജപ്പ നേരത്തെ കഴിച്ചു തുടങ്ങി. ഫുഡ് വന്നപ്പോൾ വിശക്കുന്നു, നല്ലോണം വിശക്കുന്നു.
ബാക്കി എന്താ?
ഞാനും കഴിച്ചു, പക്ഷെ എന്ത് ചെയ്യാനാ, നല്ല വിശപ്പുണ്ട്. ഞാൻ കഴിച്ചു തുടങ്ങി. അപ്പം കഴിച്ചിട്ട് കാണാം കഴിച്ചു. പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ കുറേ സാധനം ഓർഡർ ചെയ്യും.
എന്താടാ ഞാൻ കഴിക്കുന്നത്?
അതെ അതെ, പക്ഷെ പകുതി ഞാൻ കഴിക്കേണ്ടി വരും. ഇവനെപ്പോ അങ്ങനെയാണ്. ഇവനിപ്പം അത് എന്നോട് കഴിക്കുമെന്ന് ചോദിച്ചു. പക്ഷെ ഞാൻ വ്ളോഗ് എടുക്കട്ടെ പറഞ്ഞപ്പോ
വ്ലോഗിന് വേണ്ടി എങ്ങനെ കണ്ടുണ്ടാക്കില്ല, നാളെ കുറച്ച്.
മതി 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 മതി. ഫലൂദ ഇവനാണ് ഓർഡർ ചെയ്തത്. അതിന്റെ പകുതി വരെ കഴിച്ചില്ല, കാൽ ഭാഗം കഴിച്ചു. Business man. Guys, അപ്പോൾ നമ്മൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ കഴിഞ്ഞു. ഇത്രയും ഇന്ന് ജസ്റ്റ് ഒന്ന് പുറത്ത് ഫുഡ് കഴിച്ചു, മറ്റേ രാജിന്റെ പീടി എക്സ്പ്ലോർ ചെയ്ത്. എന്നിട്ട് ഞാൻ വീട്ടിലേക്ക് വന്നു, അവനും വീട്ടിലേക്ക് വന്നു. അപ്പോൾ അത്രയേ ഗൈസ്, ബൈ. ഇതിന്റെ തിരിച്ച് ഞാനൊന്ന് കാണിച്ചത്. ഇത് എന്റെ ഷോപ്പിന്റെ എന്നാ സാധനം ലൈറ്റാണ്. നല്ല ലൈറ്റിന് വേണ്ടിയിട്ട് സെറ്റ് ആക്കിയതാണ്. അപ്പോൾ ഗൈസ്, ബൈ.